ദൈവമുണ്ട് എന്ന് പറയുകയും ദൈവമില്ലാത്തതുപോലെ ജീവിക്കുകയും ചെയ്യുന്നവർക്കും നിരീശ്വരവാദികൾക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതെ, യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ ഉപദേശങ്ങളെക്കുറിച്ചും ഒന്നും അറിയാതിരുന്ന, യേശുവിനെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന റോമൻ പടയാളികളെ നോക്കിക്കൊണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച യേശുക്രിസ്തു പരീശന്മാരോടും പുരോഹിതന്മാരോടും മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്ന നിങ്ങൾക്ക് കടുമയേറിയ ശിക്ഷാവിധി ഉണ്ടാകും എന്ന് പറഞ്ഞത്. സ്നേഹിത, ശത്രുക്കളെ സ്നേഹിക്കാതിരിക്കുന്നതും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്നതും പാപമാണെന്ന് തിരിച്ചറിയുവാൻ അസാധാരണമായ ബുദ്ധിശക്തിയൊന്നും ആവശ്യമില്ല. ആകയാൽ അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു എന്ന വചനം അനുസരിച്ച് ജീവിക്കുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.